നൂറ് രൂപയെ ചൊല്ലിയുള്ള തർക്കം കലാശിച്ചത് കത്തിക്കുത്തിൽ. Kozhikode Tamarasseeri യിലാണ് നൂറ് രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിനെ ബന്ധുക്കൾ ചേർന്ന് ആക്രമിച്ചത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ പുതുപ്പാടി സ്വദേശിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
നൂറ് രൂപയെ ചൊല്ലി ഒരു ചെറിയ തർക്കമുണ്ടാകുക, തർക്കം മൂർച്ഛിക്കുക, തുടർന്ന് അത് വലിയ സംഘടനത്തിലേക്കും കത്തിക്കുത്തിലേക്കും എത്തുക, ഒരു യുവാവിന് ഗുരുതരമായി പരിക്കേൽക്കുക. Kozhikode Tamarasseeri പുതുപ്പാടിയിലാണ് ഈ സംഭവം.
താമരശ്ശേരി പുതുപ്പാടി പഞ്ചായത്ത് ബസാറിൽ വാക്കുതർക്കത്തിനിടെയാണ് യുവാവിനെ കുത്തേറ്റത്. താമരശ്ശേരി കെടാവൂർ പൊടിപ്പിൽ രമേശനാണ് കുത്തേറ്റത്. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. തന്നോടൊപ്പം ജോലി ചെയ്യുന്ന ബന്ധുവും ഇയാളുടെ മരുമകനും ചേർന്ന് കത്തിയും കല്ലും ഉപയോഗിച്ച് തന്നെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് രമേശന്റെ പരാതി.
ഒരു നൂറ് റുപ്യ കൊടുക്കാണ്ടായിന് അവന്. അപ്പോൾ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അവൻ തരിപ്പടിച്ച് അന്നേരം അവന്റെ ഞങ്ങളെ ഒരു മൽപ്പിടുത്തം നടന്നപ്പോൾ അവന്റെ മരുമകൻ വന്ന് തലക്ക് കരിങ്കല്ലുകൊണ്ട് തല്ലുകയും കത്തി കൊണ്ട് കൈക്ക് കുത്തുകയും ചെയ്തതാണ്.
കൂലി സംബന്ധമായ നൂറ് രൂപയെ ചൊല്ലി തുടങ്ങിയ ചെറിയ തർക്കമാണ് സംഘർഷത്തിലും കത്തിക്കുത്തിലും കലാശിച്ചത്. ആക്രമിച്ചവർ മദ്യപിച്ചിരുന്നതായും രമേശൻ ആരോപിച്ചു. തലയ്ക്കും കൈമുട്ടിനും പരിക്കേറ്റ രമേശനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News Malayalam, Kozhikode.